എല്ലാവർക്കും നമസ്കാരം. അപ്പം ഞാനിന്ന് സംസാരിക്കാൻ വന്നത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഇപ്പം നിങ്ങൾ വീഡിയോയിലും യൂട്യൂബിലെല്ലാം കാണുന്നുണ്ടായിരിക്കും, നമ്മുടെ Adila Noora ആ, മലബാർ ഗോൾഡിൻ്റെ ഓണറുമായിട്ടുള്ളൊരു സംഭവത്തിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാനാണ്. എൻ്റെ ഒരു ഒപ്പീനിയങ്ങളും എൻ്റെ ഒരു ആ, അഭിപ്രായങ്ങളും പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. സത്യം പറഞ്ഞാൽ എനിക്ക് വളരെ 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 ഒരു വിഷമം തോന്നിയൊരു സംഭവമായിരുന്നു. ഞാൻ ഇത്രയും ദിവസം ആ, ആദില നൂറയും ആ, നമ്മുടെ അനുമോളുടെ കാര്യത്തിലൊരു എനിക്ക് അവരോടൊരു എതിർപ്പുണ്ട്. പേഴ്സണലാണ്, പേഴ്സണലൊരു എതിർപ്പുണ്ടായിരുന്നു. ആ ഒരു ഒരു കട്ടപ്പ സംഭവങ്ങളുടെയൊക്കെ ഒരു എതിർപ്പുണ്ടായിരുന്നു. പക്ഷേ എന്നാലും അവരൊരു പേഴ്സണലായിട്ട് എനിക്കൊരു ഉം, ഒരിതില്ലായിരുന്നു. ആ അന്നേരം ഉള്ളൊരു സംഭവത്തിൽ, ഫ്രണ്ട്ഷിപ്പിൻ്റെ പേരിലുള്ളൊരു സംഭവത്തിലൊരു എതിരഭിപ്രായം മാത്രമേ ഉള്ളായിരുന്നു എനിക്ക്, ആ, മിക്കവാറും എല്ലാവർക്കും. പക്ഷേ ഇന്നത്തെ ഒരു സംഭവം ഒരു ആ, വിളിച്ചു വരുത്തി അപമാനിക്കുക എന്നൊരു സംഭവം, ഒരു ആ, നേരിട്ടൊരു, അതായത് ടി വി ഷോയിലും അല്ല, അങ്ങനൊന്നും അല്ല, ഒരു പേഴ്സണലായിട്ട് നേരിട്ട് അതൊക്കെ നേരിട്ട് സംഭവിച്ചു. അങ്ങനൊരു സംഭവം ഒക്കെ ആ പുള്ളിക്കാരൻ നേരിട്ട് വിളിച്ചതല്ല എന്ന് പറയുന്നുണ്ട്. എങ്കിൽ പോലും ആ, ഇങ്ങനൊരു സംഭവം പുള്ളി ആ, ഒരു ഫേസ്ബുക്ക് പേജിൽ ടൈപ്പ് ചെയ്യേണ്ട ആവശ്യമായിരുന്നു. എൻ്റെ എൻ്റെ പേരിലാണെങ്കിൽ തന്നെ ചിലപ്പോൾ പുള്ളിക്ക് ഒരുപാട് സൈബർ അറ്റാക്ക് ചെയ്തതാണ്. പല ആൾക്കാരും ഇവരെ വിളിച്ചതിൻ്റെ പേരിൽ ഇവരുടെ കുടുംബത്തിൽ നിന്നായിരിക്കാം, ചിലപ്പം ആ, പുറത്തുനിന്നായിരിക്കാം, അങ്ങനെ വേണ്ടപ്പെട്ട ആൾക്കാരായിരിക്കും പലരും ഇവർ പുള്ളിക്കാരനെ അദ്ദേഹത്തെ പ്രഷർ ചെയ്യുന്നുണ്ടായിരിക്കും. അതിൻ്റെ ഒരു ഫ്രസ്ട്രേഷൻ്റെ പേരുത്ത് പുള്ളി ചിലപ്പം ആ, എഴുതി വിട്ടതായിരിക്കും. എന്നാലും ഒരു ആ, അതൊന്നും ഹാൻഡിൽ ചെയ്യേണ്ട രീതി ഇല്ല, ഇതല്ലായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ആ, അതൊരു ആ, അവരൊരു അപമാനിക്കുന്ന ഒരു രീതിയിലായിട്ടുണ്ട്. കാരണം അതൊരു വല്ലാത്തൊരു പേഴ്സണലൊരു അറ്റാക്കായിട്ട് ഒരു വിഷമമായിട്ട് തോന്നിയിട്ടുണ്ട്. കാരണം ഓക്കെ, നമ്മുടെ ജീവിതത്തിൽ ഞാനിപ്പം പറയുകയാണെങ്കിൽ നമ്മൾ നമ്മളെങ്ങനെ ജനിക്കുക, നമുക്ക് എന്താണ് ക്യാരക്ടർ എന്ന് നമുക്കൊന്നും പ്രവചിക്കാൻ പറ്റുന്ന സംഭവങ്ങളല്ല. ഇതെല്ലാം ദൈവത്തിൻ്റെ കയ്യിലാണ്. ഓരോരുത്തരുടെ ഇഷ്ടമാണ് ആരെ സ്നേഹിക്കണം, അവർ ഏത് രീതിയിൽ ജീവിക്കണം. അവരത്രയും ഫൈറ്റ് ചെയ്ത് ഒരു ആ, അങ്ങനെ അക്സെപ്റ്റ് ചെയ്യാത്തൊരു സമൂ കുടുംബത്തിൽ നിന്നും സമൂഹത്തിൽ നിന്നും അവരത്രയും ഫൈറ്റ് ചെയ്ത് വന്ന് വിജയിച്ച് വന്നൊരു രണ്ട് വ്യക്തികളാണ്. പരസ്പരം സ്നേഹിക്കുന്നതിൻ്റെ പേര് ഫ്രണ്ട്ഷിപ്പ് ആയിക്കോട്ടെ എന്തും ആയിക്കോട്ടെ, ഫ്രണ്ട്ഷിപ്പ് അവർ സ്നേഹിച്ച് വന്നൊരു വ്യക്തിയാണ്. ചിലപ്പോൾ അത് ചിലപ്പം വീട്ടുകാരെ ചിലപ്പം വിഷമിപ്പിക്കേണ്ടി വന്നതാണ്, നാട്ടുകാരെ വിഷമിപ്പിക്കേണ്ടി വന്നതാണ്, അവർ സ്വന്തം ഇഷ്ടത്തിന് വേണ്ടി. എൻഡ് ഓഫ് the day നമുക്കൊരു നമ്മളൊരു ആത്മാവ് മാത്രമേ ഉള്ളൂ. നമ്മൾ നമുക്ക് മക്കളോ അച്ഛനോ അമ്മയൊക്കെ കൂടെ കാണുമെന്നല്ലാതെ, ഒരു സ്നേഹബന്ധമല്ലാതെ നമുക്കെന്തെങ്കിലും വന്നാൽ നമുക്ക് നമുക്കൊരു മുറിവ് വന്നാൽ നമുക്ക് മാത്രമേ അത് കൊള്ളത്തുള്ളൂ. അതുപോലെ തന്നെ അവരുടെ ജീവിതമാണ്, അവർക്ക് എങ്ങനെ ജീവിക്കുന്നതെന്നുള്ളത് അവരുടെ തീരുമാനമാണ്. അതിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് അല്ല, തൗസൻഡ് പെർസെൻറ്റേജും ഞാനും ഞാൻ അംഗീകരിക്കുന്നുണ്ട് ആ സംഭവം. എല്ലാവരും അംഗീകരിക്കുന്നുണ്ട്. പല ആൾക്കാരും ഭയങ്കര, എനിക്ക് ആദിലെന്ന് പറയാൻ ഭയങ്കര ഇഷ്ടമാണ്, ഇഷ്ടമൊക്കെയാണ്. പക്ഷേ ബിഗ് ബോസിൽ കാണിച്ച കുറച്ച് അവർ പേഴ്സൺ, ഞങ്ങൾ ഞാൻ എതിർപ്പ് പറയുന്നത് വെച്ചാൽ അവരെ ഈ അവരെ ലെസ്ബിയനുള്ളൊരു ലെസ്ബിയൻ എന്നുള്ളൊരു ഇതിൽ വെച്ചിട്ട് ഒരിക്കലും എതിർപ്പ് പറയുന്നില്ല. അവർ സ്നേഹിച്ചതിന് അത് അത്രയും പൊരുതി വന്നൊരു അഭിമാ അവരോട് അഭിമാന അപമാ സോറി അഭിമാനമാണ് തോന്നിയിട്ടുള്ളത്.
അല്ലാതൊന്നുമല്ല. അവരോട് എതിർപ്പ് പേഴ്സണലായിട്ട് അവരുടെ ക്യാരക്ടറിനെ വെച്ചിട്ടാണ് നമ്മൾ അവരോട് എതിർപ്പോ ഇഷ്ടമോ പറയുന്നത്. അതല്ലാതെ ഇവർ ലെസ്ബിയൻ കപ്പിൾ അല്ലെങ്കിൽ ആ ഒരു രീതിയിലൊന്നും നമ്മൾ ഒരിക്കലും അവരെ ഒരിക്കലും ക്യാരക്ടർ ഇത് പറയുന്നില്ല. അവർ നമുക്കൊരു ഒരു ജഡ്ജ്മെൻറ്റ് നടത്തുമ്പം ബിഗ് ബോസ് നമ്മളിപ്പം അവരെ ജഡ്ജ്മെൻറ്റ് നടത്തിയിരിക്കുന്നത് ഇത്രയും ഒരു ഫൈനൽ, ഇത്രയും ആൾക്കാർ ഇത്രയും പൊരുതി വന്നൊരു അവർ ഫൈനൽ ലാസ്റ്റ് തൊണ്ണൂറ്റി അഞ്ചാമത് ദിവസം, തൊണ്ണൂറ്റെട്ട് ദിവസം, തൊണ്ണൂറ്റഞ്ച് ദിവസം നിന്ന വ്യക്തികളാണ് രണ്ടുപേരും. എത്രയൊക്കെ ഫൈറ്റ് ചെയ്ത് ഇത്രയും കഴിവും ആൾക്കാർ ഇഷ്ടപ്പെട്ട് വന്നൊരു വ്യക്തി. നമുക്ക് അവരോട് പേഴ്സണലായിട്ട് മാത്രം അവർ ഓരോരുത്തരുടെ ക്യാരക്ടർ വെച്ചിട്ട് നമുക്ക് അവരെ ജഡ്ജ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അല്ലാണ്ട് ലെസ്ബിയൻ കപ്പിൾ ആയതുകൊണ്ട് ഒരിക്കലും നമുക്ക് അവരെ ജഡ്ജ് ചെയ്യാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ അവരെ മാറ്റി നിർത്താനും പറ്റില്ല. എന്തുകൊണ്ടും അവരെ എന്തിനു മാറ്റി നിർത്തണമെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. പേഴ്സണൽ നമുക്ക് പറയാം, പേഴ്സണലായിട്ട് ഓരോരുത്തർ. ഇപ്പോൾ ആദിലയുടെ സ്വഭാവം അനുമോളെ എന്താ പറയുക എതിർത്ത് സംസാരിച്ച് അനുമോളെ കാര്യങ്ങളെ ഫ്രണ്ട്ഷിപ്പിന് ഒരു ഇതാക്കി നമുക്കത് പറയാം. കാരണം അത് പേഴ്സണലായിട്ട് അവർ ആ ഒരു വ്യക്തിയെക്കുറിച്ചിട്ടാണ് നമ്മൾ പറയുന്നത്. അതായത് ഒരു അവരൊരു ഫ്രണ്ട്ഷിപ്പിൻ്റെ അവരൊരു ഇത് രീതിയെക്കുറിച്ചിട്ടല്ല അവർ. അങ്ങനെ വേണം നമുക്ക് പറയാം തീർച്ചയായിട്ടും. പക്ഷേ ഇഷ്ടമില്ലാത്തൊരു വ്യക്തി എന്തിന് എത്ര മാനേജ് ഇവൻറ്റ് മാനേജ്മെൻറ്റ് വിളിച്ചെന്ന് പറയാൻ നമുക്ക് ഒരു വ്യക്തിക്ക് അറിയാൻ പറ്റും ആരൊക്കെ വിളിച്ചിട്ടുണ്ട്. ഇഷ്ടമല്ലെങ്കിൽ ഇങ്ങനെയുള്ള ആൾക്കാരെ വിളിക്കരുതെന്ന് ഓൾറെഡി പറയണമായിരുന്നു ഇവൻറ്റ് മാനേജ്മെൻറ്റിനോട്. അല്ലാതെ ആരെ വിളിച്ചതെന്ന് നമുക്കറിയത്തില്ല, അങ്ങനെ പറയണമായിരുന്നു. ഇപ്പോൾ ഇങ്ങനെ വിളിച്ചു വരുത്തിയിട്ട് അപമാനിക്കുന്ന ഒരു തരത്തിൽ. അതുപോലെ തന്നെ ഇപ്പോൾ ഞാനൊരു വീഡിയോ കണ്ട, അതുപോലെ തന്നെ ഇവൻറ്റ് മാനേജ്മെൻറ്റ് വിളിച്ച പല ആൾക്കാരും അവിടെ വന്നിട്ടുണ്ടായിരിക്കും. പുള്ളിക്ക് ഇഷ്ടപ്പെടാത്ത ആൾക്കാരും പുള്ളിക്ക് ഇഷ്ടമില്ലാത്ത ആൾക്കാരും ചിലപ്പോൾ ഇവൻറ്റ് മാനേജ്മെൻറ്റ് വിളിച്ചു കാണും. ചിലപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരൊക്കെ വന്നതാണ്. അപ്പോൾ ഇതിങ്ങനെ പറയുമ്പോൾ അവരെയൊക്കെ അപമാനിച്ച ഒരു രീതിയിലല്ലേ വരിക. അപ്പോൾ അവിടെ പോയിട്ട് പോയത് മാത്രമോ അല്ലാതെ ഇത്രയും ആൾക്കാർ ഫുഡൊക്കെ കഴിച്ച് വന്നപ്പം വേറൊരു രീതി പുള്ളി പറയാന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല. പുള്ളിയെ ഞാൻ കുറ്റം പറയാമെന്ന് ചോദിച്ചാൽ പുള്ളി കാണിച്ചൊരു രീതി തെറ്റാണ്. പക്ഷെ പുള്ളിയുടെ മാനസികാവസ്ഥ എന്താണോ എന്താണോ നമുക്കൊന്നും അറിയാൻ പറ്റത്തില്ല, എന്താണ് എന്നൊന്നും അറിയത്തില്ല. ഇത്രയും സെലിബ്രിറ്റീസ് വന്ന ഒരു പ്രോഗ്രാംസാണ് വീടിൻ്റെ വീടിൻ്റെ ഇതാണ് പാലുകാച്ചൽ നിങ്ങൾ പറയും, അതായിരുന്നു. അപ്പോൾ ഇത്രയും ആൾക്കാർ വന്ന സ്ഥിതിക്ക് എനിക്ക് തന്നെ രശ്മി ബായോടോ ആ പുള്ളിക്കാരിയോട് നമ്പർ ചോദിച്ചിട്ടാണ് ഇവരുടെ നമ്പർ മേടിച്ച് വിളിച്ചെന്നാണ് അറിയാൻ കഴിഞ്ഞത്, കണ്ടത്. അപ്പോൾ മാനസികമായിട്ട് സത്യം പറഞ്ഞാൽ രാവിലെ ഇത്രയും ദിവസം എല്ലാവരും കട്ടപ്പാന്നൊക്കെ പറഞ്ഞ് എതിർത്തിരുന്നെങ്കിലും പേഴ്സണലായിട്ട് വന്നപ്പം എല്ലാവർക്കും എനിക്ക് പക്ഷേ എനിക്ക് ആ കുട്ടികളെ കാണുമ്പോൾ ഒരു ഒരു ഫീലിംഗ്, ഒരു വിഷമം തീർച്ചയായിട്ടും. ഇനി അപ്പോൾ ലൈവിലൊക്കെ വരുമ്പോൾ നമുക്കൊരു അവരെ ഇനി ഒരു സഹതാപത്തോടെ നോക്കേണ്ട ഒരു അവസ്ഥ വരും. എനിക്കതൊരു അംഗീകരിക്കാൻ പറ്റില്ല. ഇപ്പം അവരിനി അവരെ നമ്മളിനി മുന്നിൽ കാണുമ്പോൾ, നേരിട്ട് കാണുമ്പോൾ അല്ലെ ലൈവിൽ കാണുമ്പോൾ നമുക്ക് അവരോടൊരു സഹതാപ മനോഭാവമാണ് ഇനി തോന്നുക. അതിനോട് എനിക്ക് യോജിക്കാൻ പറ്റില്ല. അവർക്ക് സഹതാപത്തിൻ്റെ ആവശ്യമില്ല. ആദിലെ നൂറയ്ക്കും സഹതാപത്തിൻ്റെ ആവശ്യമില്ല. അവർക്ക് വേണ്ട നമ്മൾ അംഗീകരിക്കുക, അല്ലെങ്കിൽ ജനങ്ങൾ അംഗീകരിക്കുക എന്നുള്ളൊരു സംഭവമേ ഉള്ളൂ. ഈ ലക്ഷ്മി പറയുന്ന നോർമലൈസ് ചെയ്യുക എന്നൊരു ഇത് മാത്രമേ അവർക്കുള്ളൂ. അവർ ജീവിക്കാൻ അനുവദിക്കുക അവരേ ഉള്ളൂ. അല്ലാതെ നമ്മളിനി ആരും അത് അവരെ ഇനി ഒരു സഹതാപത്തിൻ്റെ രീതിയിൽ അവരെ നോക്കരുതെന്ന് എനിക്ക് പറയാനുണ്ട്. കാരണം അവരിത്രയും കഷ്ടപ്പെട്ട് സഹതാപം പിടിച്ചു മാറ്റാൻ വേണ്ടിയില്ല, അവർ അവരുടെ ഇഷ്ടത്തിന് വേണ്ടിയിട്ടാണ് ഇത്രയും ഫൈറ്റ് ചെയ്ത് വന്നത്. ചിലപ്പോൾ അതിൽ അച്ഛനെയും അമ്മയും വിഷമിപ്പിച്ചിട്ടുണ്ടായിരിക്കാം, വീട്ടുകാരെ വിഷമിപ്പിച്ചിട്ടുണ്ട്, നാട്ടുകാരെ വിഷമിപ്പിച്ചിട്ടുണ്ടായിരിക്കാം. പക്ഷെ നമ്മൾ അവരുടെ അച്ഛൻ്റെ അമ്മയുടെ നാ നാട്ടുകാർ പോട്ടെ, വീട്ടുകാരുടെയും അച്ഛൻ്റെ അമ്മയുടെ ഒക്കെ വിഷമം നമ്മൾ അവരുടെ വിഷമം കൂടെ നമ്മൾ മനസ്സിലാക്കണം എന്ന് വിചാരിച്ചിട്ട് നമുക്കൊരു ഇങ്ങനെയൊക്കെ പറയാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എനിക്കെന്താ വെച്ചാൽ സത്യം പറഞ്ഞാൽ ഞാൻ കുറേ വീഡിയോസും യൂട്യൂബിൽ ഞാൻ ഇങ്ങനെ കണ്ട് കണ്ട് കണ്ടിരിക്കുമായിരുന്നു. എനിക്ക് എൻ്റെ ടൈം കിട്ടിയില്ല ഒരു വീഡിയോ ഉണ്ടാക്കാൻ. അപ്പോൾ എനിക്ക് തോന്നിയെന്ന് ഇട്ടേക്കാം. വീണ്ടും ഞാൻ ഓർത്ത് വേണ്ട ഇടണ്ട, വെറുതെ എന്തിനാ വെറുതെ ഒരു കുത്തിപ്പൊക്കി ഇടുന്നതെന്ന് വിചാരിച്ചു. ഞാൻ പിന്നെ ഓർത്തു, ഓ ഇങ്ങനത്തെ സബ്ജക്റ്റുകളൊക്കെ എനിക്ക് സംസാരിക്കണം ഭയങ്കര ആഗ്രഹങ്ങളുള്ള, ഈ മുന്നോട്ട് വന്നിട്ട് സംസാരിക്കണമെന്നൊരു ആഗ്രഹമുണ്ട്. അപ്പോൾ എന്തായാലും വളരെ മോശമായി പോയി പുള്ളി. എന്തായാലും ഞാൻ കേട്ടത് ആ പോസ്റ്റ് പിൻവലിച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. പക്ഷേ ഇങ്ങനൊരു ഇങ്ങനെ മുൻനിരയിൽ ഇരിക്കുന്ന ഒരു വ്യക്തി അങ്ങനത്തെ ഇത് കാണിച്ചത് ഉണ്ടെങ്കിൽ തന്നെ അതൊരു അതൊരു വിട്ട് കളയേണ്ട സംഭവമായിരുന്നു. അത് അവരൊരു അപമാനിക്കുന്ന രീതിയിലായപ്പോൾ ഒരു വിഷമം, ഒരു സഹതാപം തോന്നിക്കരുതെന്ന് എനിക്ക് പറയാനുള്ളൂ. അവരെ കാണുമ്പോൾ ആരും സഹതാപത്തോട് പെരുമാറാതെ അവരെ കാണുമ്പോൾ ചേർത്ത് പിടിക്കുക എന്നേ പറയാൻ പറ്റത്തുള്ളൂ. എന്തായാലും ആ ഒരു സംഭവം ഉള്ളത് കൊണ്ട് ജനങ്ങളെല്ലാവരും അതിലേക്ക് നൂറയ്ക്കും ഒപ്പമാണ്. അപ്പം അങ്ങനെ അവർക്ക് സന്തോഷിക്കാം. ഈ ആരുമില്ല ആരുമില്ല എന്ന് പറഞ്ഞെങ്കിലും അവരൊക്കെ ഞാനിതിങ്ങനെ ഓർക്കുമായിരുന്നു. കാരണം ബിഗ് ബോസിലിരിക്കുമ്പോഴൊക്കെ നമ്മളെ നമുക്ക് ആരുമില്ല, നമ്മളെ ആരും ഒന്നും ചെയ്തില്ല, നമ്മളിങ്ങനെയൊക്കെയാന്ന് അവർ Adila Noora ഇങ്ങനെ വിഷമിച്ച് പറയുന്നേക്കാം. അപ്പം ഇപ്പം ഈ ഒരു സംഭവത്തോട് അവർക്കതൊരു ആ ഒരു രീതിയിൽ നമ്മളെ അപമാനിക്കാൻ നമുക്കൊരു വേർതിരിവെന്നുള്ള രീതിയിൽ അവർക്ക് എന്തോ ഇത്ര ആൾക്കാർ സ്നേഹിച്ചു വന്നതായിരുന്നു. അവർക്ക് ബിഗ് ബോസിന് വന്നപ്പോൾ ഒരുപാട് ഫാൻസൊക്കെ വന്നായിരുന്നു. പിന്നെയും അത് അവർക്കൊരു ആ ലെവലിലോട്ട് ചിന്തിക്കാൻ ഒരു ഇട വരുമെന്ന് എനിക്ക് തോന്നുന്നു. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. Adila Noora ഇപ്പം എൻ്റെ വീഡിയോസ് കാണുമെന്നൊന്നും എനിക്കറിയത്തില്ല. കണ്ടാൽ don't worry, നമ്മൾ വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ചില ആൾക്കാരങ്ങനെയാണ്. നിങ്ങളിതൊക്കെ ഇതിൻ്റെ അപ്പുറമൊക്കെ തരണം ചെയ്ത് വന്ന ആൾക്കാരാണ്. അപ്പോൾ ഇതൊന്നും സില്ലി മാറ്ററാണ്, ഇതൊക്കെ വിട്ട് കളയണം. അല്ലാതെ പേഴ്സണലായിട്ട് എടുത്തിട്ട് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. എല്ലാവരും പല ആൾക്കാരും കൂടുണ്ട്. ബിഗ് ബോസിന് ശേഷം നിങ്ങളുടെ കൂടെ കൂടുണ്ട്. ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട് അനുമോട് ആ പ്രശ്നത്തിൽ, അതൊന്നും മറന്നിട്ടില്ല അതുവരെ. പക്ഷേ എല്ലാവരും നിങ്ങളുടെ കൂടെ ഉണ്ട്. കാരണം പല ആൾക്കാരും നിങ്ങളുടെ കൂടെ ഉണ്ട്. അപ്പോൾ ഇപ്പം ഒന്നുകൂടെ കൂടിക്കാണും. അതുകൊണ്ട് നിങ്ങൾക്ക് എല്ലാം ഒരു നല്ല രീതിയിലാണ് പോകുന്നത്. അപ്പം ഹാപ്പി ആയിട്ടിരിക്കുക. ഇതെനിക്ക് പറയണമെന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ ഓർത്തു ഇങ്ങനത്തെ സബ്ജക്റ്റുകളൊക്കെ നമ്മൾ സംസാരിക്കണം, സംസാരി എല്ലാവരും സംസാരിക്കും. യൂട്യൂബ്സ് കുറേ മിക്കവാറും ആൾക്കാരെല്ലാം സംസാരിക്കുന്നുണ്ട്. അപ്പം ഞാനും സംസാരിക്കാമെന്ന് വിചാരിച്ചു, അവർ അവർക്കൊരു സപ്പോർട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത്ര ഉള്ളായിരുന്നു. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, bye bye.